അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മറ്റൊരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഒരുപാട് മഹാന്മാരായ ആളുകൾ നമ്മൾ അവരുടെ അടുക്കൽ പോയി കുറേ സംസാരിച്ചാൽ അവരെല്ലാം കേട്ട് മിണ്ടാതിരിക്കും. എന്നിട്ട് അവർ തിരിച്ചു പറയുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ വാക്കിൽ അവർ വാക്കുകൊണ്ട് മറുപടിയും പറയും. ഇതാണ് മഹാന്മാരായ ആളുകളുടെ സ്വഭാവം. അപ്പോൾ കൂടുതൽ സംസാരിക്കുക എന്നുള്ളതല്ല, പിന്നെയോ പറയുന്നത് പോയിന്റുകൾ പറയുക. അതുപോലെ ആരെങ്കിലും നമ്മെ അമിതമായി കുറ്റം പറയുകയും നമ്മെ വല്ലാതെ ആക്രോശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ മിണ്ടാതെ മൗനം പാലിച്ചിരിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കണം. നമ്മൾ പലപ്പോഴും അങ്ങനെയല്ല. നമ്മളോട് ഒന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ രണ്ട് അങ്ങോട്ട് പറയണം, അല്ലെങ്കിൽ മൂന്ന് അങ്ങോട്ട് പറയണം. അങ്ങനെ പറഞ്ഞാലേ നമ്മൾ അവരെക്കാൾ കൂടുതൽ ഉഷ് ഉഷാറുള്ള ഒരാളായി മിടുക്കനായി മാറൂ എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ തെറ്റാണ്. നമ്മളോട് ഒരുപാട് തർക്കിക്കുന്ന ഒരാളോട് മൗനം പാലിച്ചിരിക്കുന്ന ആളാണ് ശരിക്ക് ആ സംസാരിക്കുന്ന ആളേക്കാൾ ഏറ്റവും വിജയിച്ചു നിൽക്കുന്നത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ എനർജി നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നു. അദ്ദേഹം പറയുന്നത് കേട്ട് ഇമോഷണലായി, പ്രകോപിതനായി, പ്രഷർ കയറ്റി ശരീരത്തെ കേടാക്കുന്നില്ല. അദ്ദേഹം വളരെ മൗനിയായി സമാധാനത്തിൽ അദ്ദേഹം ഇരിക്കുന്നു. ഇവിടെ എന്തെല്ലാം ഉപകാരമാണ് ഉള്ളത്? ഒരാളെ നമ്മെ വല്ലാതെ പ്രകോപിപ്പിക്കുകയാണ്, ചീത്ത വിളിക്കുകയാണ്, വഴക്ക് പറയുകയാണ്, നമ്മളെ വല്ലാതെ, നമ്മുടെ എത്ര ക്ഷമയുള്ളവനും ക്ഷമ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ ഒരാൾ നമ്മളോട് സംസാരിക്കുകയാണ്. പക്ഷേ ആ സമയം നമുക്ക് ക്ഷമിച്ചിരിക്കുവാൻ സാധിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. ക്ഷമ എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ ഒരു ആയുധവും കൂടിയാണ്, ഏറ്റവും വലിയ ശക്തനുമാണ് ക്ഷമ എന്ന് പറഞ്ഞാൽ. ക്ഷമയുള്ള ആളെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശക്തനാണ്. അല്ലാതെ വലിയ ആരോഗ്യമുള്ള ഒരുപാട് ടൺ കണക്കിന് ഭാരം ഉയർത്താൻ സാധിക്കുന്ന ആളല്ല ആരോഗ്യമുള്ള ആൾ. പിന്നെയോ ഒരാൾ നമ്മളോട് വല്ലാതെ പ്രകോപിപ്പിക്കുമ്പോൾ പ്രകോപനമൊന്നും ആകാതെ, പ്രകോപനം ഇല്ലാതെ സമാധാനത്തിൽ അയാൾ പറയുന്നത് കേട്ടുകൊണ്ട് സമാധാനമായി ഇരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ ശക്തൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താ അങ്ങനെ പറയാൻ കാരണം? ഒരു പത്താളുകൾ വന്ന് നിങ്ങളോട് വളരെ വല്ലാതെ ദേഷ്യപ്പെടുക. വല്ലാതെ ദേഷ്യപ്പെട്ടപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ അതിനേക്കാൾ ആ ഏറെ നിങ്ങൾ അങ്ങോട്ട് ദേഷ്യപ്പെട്ടാൽ അവർ നിങ്ങളെ അടിച്ച് ചുരുട്ടി നിങ്ങളെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. അപ്പം ഈ പത്ത് പേരെ വിജയിക്കുവാൻ നിങ്ങൾ ക്ഷമയോടുകൂടി മിണ്ടാതിരുന്നാൽ ഇവർ തിരിച്ചു പോവും. ഇവർക്കാർക്കൊന്നും നിങ്ങളൊന്നും ചെയ്യില്ല. കുറേ ചീത്ത വിളിച്ചു, കുറേ വഴക്ക് പറഞ്ഞു, അവർ പത്ത് പേരും അവർ വിളിച്ച് മടുത്ത് കഴിയുമ്പോഴത്തേക്ക് തിരിച്ചു പോകും. അപ്പം ഈ പത്ത് പേര് ജയിച്ചതാരാണ്? അത് പത്ത് നൂറാകാം, ആയിരമാകാം, എത്രയാണെങ്കിലും എത്ര പേര് വന്നാലും അവിടെ നമുക്ക് ജയിക്കാൻ പറ്റുന്നത് നമ്മുടെ മൗനം കൊണ്ട് മാത്രം അല്ലേ? അതേസമയം അവർ പറയുന്നതിനെ ഒന്നിങ്ങോട്ട് പറയുമ്പോൾ രണ്ട് അങ്ങോട്ട് പറഞ്ഞാലോ അടിച്ച് ചുരുട്ടി നമ്മളെ ഒരു പരുവാക്കി ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ നഷ്ടമാകും. അപ്പം നമ്മൾ ഏറ്റവും വലിയ ശക്തൻ എന്ന് പറയുന്നത് നമ്മുടെ ക്ഷമയാണ്. നമ്മൾ ക്ഷമിച്ചുകൊണ്ട് സമാധാനമായി ആ സന്ദർഭങ്ങളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നില്ല, നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നം വരുന്നില്ല, മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറാൻ ഈ ക്ഷമ കൊണ്ട് നമുക്ക് സാധിക്കും. ഇതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ക്ഷമ എന്ന സാധനം കൂട്ടുകാരനെ പോലെ കൂട്ടുക. നമ്മളേറ്റവും എപ്പോഴും കൂടെയുള്ളൊരു കൂട്ടുകാരനെ പോലെ ക്ഷമ നമ്മൾ കൊണ്ട് നടന്നാൽ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ക്ഷമയുള്ളവന് വിജയിക്കുവാൻ സാധിക്കും. അത് ഈ ആളുകൾ വന്ന് പ്രകോപിപ്പിക്കുമ്പോൾ മാത്രമല്ല, നമുക്കൊരു അസുഖം വന്ന സമയങ്ങളിൽ, സാമ്പത്തികമായി പ്രതിസന്ധി വരുന്ന സമയങ്ങളിൽ ഇതൊക്കെ ക്ഷമിക്കണം. ഏ ഏത് പ്രതിസന്ധി വരുന്ന സമയത്തും ഇതൊക്കെ നമുക്ക് ക്ഷമിക്കുവാൻ സാധിച്ചാലാണ് നമ്മൾ ഏറ്റവും വലിയ ശക്തനായി മാറുകയും വിജയിക്കുകയും ചെയ്യും. ക്ഷമ എന്ന് പറയുന്നത് നമ്മളെക്കാൾ ശക്തനായ ആള് വന്ന് നമ്മെ വല്ലതും ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചു ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾ പറയും, ഞാൻ ഞാനങ്ങ് ക്ഷമിച്ചു. അതല്ല ക്ഷമ. പിന്നെയോ നിങ്ങളെക്കാൾ അശക്തനായ ഒരാൾ നിങ്ങളെടുക്കൽ വന്ന് നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കൈ കൊണ്ട് ഒരട്ടി കൊടുത്താൽ അവൻ മറിഞ്ഞു വീഴും, പിന്നെ അവൻ എഴുന്നേറ്റ് വരില്ല. അങ്ങനെ തോന്നുന്ന ആൾ നിങ്ങളോട് പ്രകോപിപ്പിക്കുമ്പോൾ, നിങ്ങളെ മോശമായി പെരുമാറുമ്പോൾ, നിങ്ങളോട് അപമര്യാദയായി പെരുമാറുമ്പോൾ, അവിടെ നിങ്ങൾ ക്ഷമിക്കുമ്പോഴാണ്, അതാണ് ക്ഷമ. ചില ആളുകൾ പറയാറുണ്ട്, നമ്മൾ മുതലാളി, അപ്പം മുതലാളിയുടെ കീഴിലാണ് ജോലി ചെയ്യുന്നത്, അപ്പം അവർ കുറേ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിച്ചാൽ അതൊക്കെ ഞാനങ്ങ് ക്ഷമിച്ചു ക്ഷമിച്ച് കളയും, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചാലും ഞാനങ്ങ് ക്ഷമിക്കും. അദ്ദേഹം ക്ഷമിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ്. അദ്ദേഹം ക്ഷമിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലി പോകും, അല്ലേ? അപ്പം ആ ജോലി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ക്ഷമിക്കുന്നതാണ്. അതിന് ക്ഷമ എന്നറിയില്ല.
മനസ്സിലായില്ലേ? അദ്ദേഹത്തിന്റെ നിസ്സഹായത കൊണ്ട് അദ്ദേഹം സഹിക്കുന്നതാണ്. ക്ഷമിക്കുന്നു പറയാം, സഹിക്കുകയാണ്. ക്ഷമ എന്ന് പറയുമ്പോൾ നേരെ മറിച്ചൊരു തൊഴിലാളി മുതലാളിയോട് തട്ടിക്കേറുകയും അവൻ വളരെ മോശമായി മുതലാളിയോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ മുതലാളി ക്ഷമിക്കുകയാണ്. മുതലാളിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിനെ പിരിച്ചുവിടാം, അദ്ദേഹത്തിന് വല്ല ആക്ഷൻ എടുക്കാം, എന്ത് എന്ത് നടപടിയും സ്വീകരിക്കാം. ആ നടപടികൾ സ്വീകരിക്കാൻ പറ്റുന്ന സമയത്തും അവനോട് ക്ഷമിച്ചുകൊണ്ട് അവന് നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവനെ കൂടെ നിർത്താൻ സാധിക്കുന്ന ആൾക്കാണ് അവനാണ് ക്ഷമ ക്ഷമയുള്ളവൻ. അതാണ് ക്ഷമ. അല്ലാതെ നമ്മൾ നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് ഒരു എതിർക്കാൻ പറ്റാതെ വരുമ്പോൾ അല്ലെങ്കിൽ തിരിച്ച് പറയാൻ പറ്റാതെ വരുമ്പോൾ നമ്മുടെ നിസ്സഹായതയിൽ നമ്മൾ ക്ഷമിക്കുന്നത് ക്ഷമയല്ല. അപ്പം അതുകൊണ്ട് ക്ഷമ എന്ന് പറയുന്നത് നമ്മൾ ഉറപ്പായിട്ടും നമുക്ക് തിരിച്ച് തല്ലാൻ പറ്റുന്ന സമയത്ത് കഴിവുള്ളപ്പോൾ നമ്മൾ തല്ലാതിരിക്കുകയും തിരിച്ച് ആക്ഷൻ എടുക്കാൻ പറ്റുന്ന സമയത്ത് നമ്മൾ തിരിച്ച് ആക്ഷൻ എടുക്കാതിരിക്കുകയും അവിടെയൊക്കെ നമ്മൾ ക്ഷമാപൂർവം ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനാണ് ക്ഷമ എന്ന് പറയുന്നത്. പിന്നെ ചില മറ്റു രൂപത്തിൽ പറഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ക്ഷമിക്കും, വലിയ വലിയ കാര്യങ്ങൾ ക്ഷമിക്കും. എന്താ അതായത് നമ്മൾ ചിലർ പറയും തറയോളം താഴാൻ പറ്റും, അതിനപ്പുറം താഴാൻ പറ്റില്ലല്ലോ അല്ലേ? ഈ തറയോളം താഴുക എന്ന് പറയുമ്പം അതൊരു ക്ഷമയാണ്. ശരിക്കുള്ള ക്ഷമ അതിന് പിന്നെ താഴോട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ്. എങ്ങനെ നമ്മളൊരു സാധനത്തെ പിടിച്ചമർത്തി താഴ്ഭാഗത്തെത്തി അല്ലേ, അതിന്റെ മാക്സിമം അവിടെ വരുത്തി, അപ്പം അവിടെ നിന്നും താഴോട്ട് കൊണ്ടുപോകലാണ്. അതാണ് എനിക്ക് ശരിക്കുമുള്ള ക്ഷമ. അതുവരെയുള്ള ക്ഷമയാണ്. ശരിക്കുമുള്ള ക്ഷമ എന്താണ്? അതിലപ്പുറത്തേക്ക് കടക്കുമ്പോഴാണ്. അപ്പോൾ ചിലപ്പോൾ സാമ്പത്തികമായി നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ, സാമ്പത്തിക പ്രയാസം അനുഭവിക്കുമ്പോൾ, ചെറിയ പ്രയാസമൊക്കെ കുഴപ്പമില്ല, പക്ഷെ വലിയ പ്രയാസം വരുമ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഇനി നമ്മൾ എന്തിനു ജീവിക്കുന്നു, ഇതെന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ലല്ലോ, എന്താ പിന്നെ ആത്മഹത്യ ചെയ്തളയാം എന്ന രീതിയിൽ അവർ ജീവിതം നശിപ്പിച്ചാൽ. അപ്പം ക്ഷമ എന്ന് പറയുമ്പം അതൊരു അത് വലുതാവും ചെറുതാവും ഒക്കെ ഉണ്ടാവും. എത്ര വലുത് വന്നാലും അതിനെ ക്ഷമിക്കാനുള്ള, തരണം ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കലാണ് ഒരു ശക്തനായ ഒരു നല്ല വ്യക്തിയുടെ ഉദാഹരണം. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നല്ല ക്ഷമയുള്ളവരായി. ക്ഷമ എന്ന് പറയുമ്പം പല മേഖലകളിലുണ്ട്. കുടുംബത്തിൽ നിന്ന് ക്ഷമ വേണം, ഭാര്യയോട് ക്ഷമിക്കാൻ പറ്റണം, മക്കളോട് ക്ഷമിക്കാൻ പറ്റണം, പിന്നെ സമൂഹത്തോട് ക്ഷമിക്കാൻ പറ്റണം, കൂട്ടുകാരോട് ക്ഷമിക്കാൻ പറ്റണം. അങ്ങനെ നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാവരോടും നമുക്ക് ക്ഷമിക്കാൻ പറ്റണം. അങ്ങനെ ക്ഷമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരാൾക്ക് പവർ, അങ്ങനെയുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാൾ പവർഫുള്ളാണ്, ഏറ്റവും പവർഫുള്ളായ ഒരാളാണ് ക്ഷമിക്കുന്ന ആൾ. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നല്ല ക്ഷമയുള്ള ആളുകളായി ജീവിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.